ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് നല്ലതുപോലെ ബ്രൗൺ നിറമായി കിട്ടുമ്പോൾ അതിലേക്കൊരു നാല് പച്ചമുളക് നടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് വഴന്നു വരുമ്പോഴേക്കും അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് സവാളയാണ് ഞാൻ ഇവിടെ നേരിയതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നന്നായി വഴറ്റി വരുമ്പോഴേക്കും അതിലേക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടണം. അതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു മൂടി കുറച്ച് സമയം വേവിക്കാൻ വെക്കാം. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അര കിലോ ചിക്കനാണ് ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പാകത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ നല്ലതുപോലെ തന്നെ ഒന്ന് ആ മസാലയിൽ മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറി നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ തേങ്ങാപ്പാൽ എടുക്കണം. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ അടച്ചു മൂടി ചിക്കനൊക്കെ ഒന്ന് വേകാനായിട്ട് വെച്ച് കൊടുക്കാം. കറി ഇവിടെ തിളച്ച് നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചു കൊടുക്കാം. താളിക്കാനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നല്ലോണം വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ബ്രൗൺ നിറമാകുമ്പോഴേക്കും ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മപ്പാസ് റെഡിയാക്കിയെടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.